തമിഴ് സിനിമയുടെ ദളപതിയായ Vijay സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റം നടത്തിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. തന്റെ പാർട്ടിയുടെ പേരടക്കം പ്രഖ്യാപിച്ച് ഇനി മുന്നോട്ട് രാഷ്ട്രീയ ജീവിതമായിരിക്കുമെന്നും കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് തന്റെ സിനിമകൾ ഉണ്ടാകില്ല എന്നും Vijay പ്രഖ്യാപിച്ചിരുന്നു. വിജയും അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങളും ഒപ്പം വിജയുടെ ദാമ്പത്യ പ്രശ്നങ്ങളും ഒക്കെ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെ കുടുംബത്തിലെ ഇത്തരം പ്രശ്നങ്ങൾ കൂടി വലിയ രീതിയിൽ ചർച്ചയായി മാറുന്നുണ്ട്. ഏറെക്കാലമായി Vijay ഭാര്യ സംഗീതയുമായി വേർപിരിയുകയാണെന്ന തരത്തിൽ ഗോസിപ്പുകളുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ ഇപ്പോൾ അകന്നു കഴിയുകയാണെന്നും ഈ പ്രശ്നങ്ങൾക്കൊക്കെ പിന്നിൽ നടി തൃഷയുമായുള്ള വിജയുടെ അടുപ്പമാണെന്നും ഒക്കെ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ വിജയും അദ്ദേഹത്തിന്റെ പിതാവും സംവിധായകനുമായ എസ് എ ചന്ദ്രശേഖറുമായിട്ടുള്ള സ്വരച്ചേർച്ചയില്ലായ്മയെ പറ്റിയുള്ള കഥകളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുള്ളത്. വിജയുടെ കരിയറിന്റെ തുടക്കകാലത്ത് ഏതൊരു സ്റ്റാർ കിഡിനെ പോലെയും പിതാവ് S A Chandrasekhar തന്നെയായിരുന്നു താരത്തെ സിനിമയിലേക്ക് പിടിച്ചുയർത്തിയത്. Vijay അഭിനയിക്കാൻ ആഗ്രഹിച്ചപ്പോൾ തുടക്കത്തിൽ ഏഴോളം ചിത്രങ്ങൾ സംവിധാനം ചെയ്തുകൊണ്ടാണ് പിതാവ് ചന്ദ്രശേഖർ തന്നെ മകനെ പിന്തുണച്ചത്. എന്നാൽ അതേ പിതാവ് തന്നെ മകനെതിരെയും രംഗത്ത് വന്നതാണ് ആരാധകരെ പോലും ഞെട്ടിച്ചു കളഞ്ഞത്. നേരത്തെ വിജയുടെ പേരിൽ പാർട്ടി പ്രഖ്യാപിച്ച അച്ഛനെതിരെ വിജയും കേസ് നൽകിയിട്ടുണ്ട്. അടുത്തിടെ വിജയുടെ പുതിയ ചിത്രമായ ലിയോയ്ക്കെതിരെ ചന്ദ്രശേഖർ വിമർശനം ഉന്നയിച്ചിരുന്നു. അങ്ങനെ മകനെയും സിനിമയുടെ സംവിധായകനെയും ഒക്കെ അഭിനന്ദിക്കുന്നതിന് പകരം വിമർശിക്കാനുണ്ടായ കാരണം തേടുകയായിരുന്നു ആരാധകർ. മുൻപ് വിജയും പിതാവും തമ്മിൽ അകലാനുണ്ടായ കാരണം നടന്റെ ഭാര്യയായ സംഗീതയാണെന്നും ആരോപണം ഉണ്ടായിരുന്നു. ഇപ്പോഴും സംഗീതയുടെ പേരും ചേർത്താണ് പുതിയ വാർത്തകൾ പ്രചരിക്കുന്നത്. ആദ്യമൊക്കെ അഭിനേതാവായതിനു ശേഷം വിജയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് പിതാവ് കൂടിയായ S A Chandrasekhar ആയിരുന്നു. തോക്ക് എന്ന സിനിമ വരെ ചന്ദ്രശേഖർ തന്നെയായിരുന്നു വിജയ്ക്കായി കഥ കേൾക്കുന്നതും ഒപ്പം പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അണിയറ പ്രവർത്തകരോട് സംസാരിച്ചിരുന്നതും അത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുത്തിരുന്നതുമൊക്കെ. എന്നാൽ ഒരിടയ്ക്ക് സ്വന്തം സിനിമയുടെ കാര്യങ്ങൾ പിതാവിനെ ഏൽപ്പിക്കുന്നതിനെ വിജയുടെ ഭാര്യയായ Sangeetha എതിർത്തുവെന്നും മാത്രമല്ല ചന്ദ്രശേഖറിന് പകരം സിനിമാ കാര്യങ്ങളൊക്കെ സ്വയം നോക്കാൻ Sangeetha വിജയോട് നിർദ്ദേശിക്കുകയും ചെയ്തുവെന്നാണ് പ്രചരിച്ച വാർത്തകൾ. ഭാര്യ Sangeetha പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയതോടെ Vijay ഇത്തരം കാര്യങ്ങൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. ഇതോടെ പിതാവ് ചന്ദ്രശേഖർ മകന്റെ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്തുവെന്നും വാർത്തകൾ പ്രചരിച്ചു. അതുവരെ വിജയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന ചന്ദ്രശേഖറിന്റെ അടുപ്പക്കാരെ ഒക്കെ മാറ്റിയതോടെ ചന്ദ്രശേഖറും മകനും തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തിന് വിള്ളൽ വന്നുവെന്നും ഇതിനിടയിൽ വിജയും പിതാവും സംവിധായകരുമായി ചർച്ച നടത്തിയതും ചന്ദ്രശേഖറിനെ മാറ്റി നിർത്തി Vijay കാര്യങ്ങൾ തീരുമാനിച്ചതുമൊക്കെ വലിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കി. അച്ഛനും മകനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ കൂടിയതോടെ ഭാര്യ സംഗീതയും മക്കളുമായി Vijay പിതാവിന്റെ വീട്ടിൽ നിന്നും മാറി താമസിക്കുകയും ചെയ്തുവെന്നും വാർത്തകൾ പുറത്തു വന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് ഇന്നു വരെയും ഇരുവരും തമ്മിലെ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, പൊതുവേദിയിൽ വെച്ച് മകനെ പറ്റി പലതും തുറന്നു പറയാൻ തുടങ്ങിയതോടെ ചന്ദ്രശേഖർ വിജയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കുകയാണ് ചെയ്യുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ലിയോ സിനിമയ്ക്കെതിരെ ചന്ദ്രശേഖർ പറഞ്ഞപ്പോഴും ഇതുതന്നെയായിരുന്നു തമിഴ് സിനിമാ പ്രേമികൾ ഉന്നയിച്ചിരുന്ന ആരോപണം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.